നമസ്കാരം. ഇന്നലെ രാജ്യത്ത് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ആ ഒരു വാർത്ത ഇന്നലെ നമ്മൾ പലർക്കും അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിലെൻ്റെ ഒരു സുഹൃത്ത്, ശരീഅത്ത് നിയമം വരണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, ഇത് ഇ വി എം ഒറ്റയടിക്ക് എല്ലാം കൂടെ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, ഒരുമിച്ച് നടത്തുമ്പോൾ ഒരുമിച്ച് ഇതിനകത്ത് മിഷനകത്ത് ഹാക്ക് ചെയ്യാം എന്നാണ്. അവർക്ക് ഇലക്ഷൻ കമ്മീഷനിലെയോ ഇപ്പോഴത്തെ ഭരണ വോട്ടെടുത്ത് രാജ്യം ഭരിക്കുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് വിശ്വാസമില്ല. ഇതെല്ലാം ഹാക്ക് ചെയ്തെന്നാ. കഴിഞ്ഞ അങ്ങനെയാണെങ്കിൽ രാജ്യത്തെ എല്ലാ സ്റ്റേറ്റിലും ഒരു പാർട്ടി തന്നെ ഭരിക്കണമല്ലോ. അതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് ഇത്തരത്തിലൊരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുമിച്ച് ഇതെല്ലാം കൂടെ ഇ വി എം എല്ലാം കൂടെ ഒറ്റയടിക്ക് ഹാക്ക് ചെയ്യാം എന്നുള്ളൊരു സങ്കല്പമാണ് അദ്ദേഹത്തിന്. ഈ ഗൾഫ് രാജ്യങ്ങളിലും ഈ രാജഭരണമുള്ള സ്ഥലങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവിടെ സ്ഥിരമായിട്ടൊരു രാജാവ് ഭരിച്ചാലും അവിടെ എന്തൊക്കെ നടന്നാലും അവർക്ക് അതിനെക്കുറിച്ചൊന്നും വിഷമമില്ല. പക്ഷേ ഇന്ത്യ രാജ്യത്ത് നല്ല ഒരു കാര്യം നടന്നാൽ അവർ പറയുന്നത് ഇ വി എം ഒറ്റയടിക്ക് ഹാക്ക് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു സുഹൃത്ത് സൗഹൃദമായിട്ട് സംഭാഷണത്തിൽ പങ്കുവച്ചത്. അതൊരു കാര്യം. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ വോട്ട് ചെയ്യും. വോട്ട് ചെയ്തിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്തിലെ വാർഡിലും ബ്ലോക്കിലോ ജില്ലാ പഞ്ചായത്തിലൊക്കെ വോട്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ആ വോട്ടിൽ നമ്മുടെ പേര് കാണത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് പാർലമെന്റ് ചെയ്തു, നിയമസഭയിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അത് ഈ സമയത്തില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്നത് കൊണ്ടും തദ്ദേശ സ്ഥാപനങ്ങളിൽ എപ്പോഴും ഇവരാണ് ഭരണത്തിൽ വരുന്നത്. അതിന് പ്രത്യേക ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് നമ്മുടെ സംസ്ഥാന സർക്കാർ പഞ്ചായത്തിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടിക്കാരും പാർട്ടി അയാൾ മരിച്ചുപോയി, അയാൾ സ്ഥലം മാറിപ്പോയി, ഇത് ഒഴിവാക്കണമെന്നും പറഞ്ഞ് ഇവരിതങ്ങ് കൊടുക്കും. എന്നിട്ട് അവിടുന്ന് അന്വേഷണമല്ല, അവരിത് ഒഴിവാക്കുകയും ചെയ്യും. വോട്ട് ചെയ്യാൻ പോകുമ്പോഴായിരിക്കും അറിയുന്നത് നമ്മളവിടെ കാണത്തില്ലെന്ന്. അതിന് ഉദാഹരണം, എൻ്റെ അമ്മ മരണപ്പെട്ടു, എൻ്റെ ഒരു മൂത്ത അളിയൻ മരണപ്പെട്ടു. ഈ രണ്ടുപേരും മരണപ്പെട്ട് എൻ്റെ തൊട്ടടുത്ത് രണ്ട് പേര് വാർദ്ധക്യ സഹജമായ അസുഖം മരണപ്പെട്ടു. അങ്ങനെ നാല് പേര് മരണപ്പെട്ടു. ഈ മരണപ്പെട്ടതിൽ നിന്നും ഈ മരിച്ചവർ ഇത്രയും പേര് ജീവിച്ചിരിപ്പുണ്ട് ഈ പഞ്ചായത്തിന്റെ തരുന്ന ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ. ഞാനും മരണപ്പെട്ടു, എൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു അളിയനും മരണപ്പെട്ടു, എൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു സഹോദരി മരണപ്പെട്ടു, എൻ്റെ ജീവിച്ചിരിക്കുന്ന സഹോദരിയുടെ മകൻ മരണപ്പെട്ടു. അങ്ങനെ നാല് പേരെ അങ്ങ് ഒഴിവാക്കി. ഇതാരാ ഒഴിവാക്കുന്നത്? നമ്മുടെ എൻ്റെ പഞ്ചായത്തിലത് പത്തിരുപത് വർഷങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ വാർഡിലും അടുത്ത തെരഞ്ഞെടുപ്പിനും ഇവർ നേരിടാൻ കഴിഞ്ഞ പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാർഡ് മെമ്പറാണ്, ഇപ്പൊ കോൺഗ്രസിൻ്റെയാണ്. ഇനി അവർ വരുമ്പോൾ ഇത് നമ്മൾ പഞ്ചായത്തിൽ പോയി സ്ഥിരമായിട്ട് നോക്കാൻ പറ്റും. അപ്പൊ ഇതേ കണക്ക് നമുക്ക് വോട്ട് കിട്ടത്തില്ല എന്ന് പറയുന്ന ആൾക്കാരെ എല്ലാം അങ്ങ് കൊന്നുകളയും.
അവര് വോട്ടർ ലിസ്റ്റ് നോക്കുമ്പോൾ വോട്ടർ ലിസ്റ്റിൽ ഇവരെല്ലാം മരണപ്പെട്ടതായിട്ടും ജീവിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും മരണപ്പെട്ടവരും മരിച്ചവരെല്ലാവരും അതിനകത്ത് ജീവിച്ച രേഖകളാണ് ഈ കാണുന്നത്. അതിനകത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നു, ഡിലേറ്റ് ഡിലേറ്റ് എന്ന് പറഞ്ഞ് നാല് പേര് കൊടുത്തിരിക്കും. ഞാൻ, എൻ്റെ സഹോദരി, എൻ്റെ മറ്റൊരു സഹോദരിയുടെ ഭർത്താവ്, സഹോദരിയുടെ മോൻ, അവർ മൂന്ന് പേരും എന്നെ കൂടെ ഡിലേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നീട് നമ്മളത് പോയി അത് ശ്രദ്ധാപൂർവ്വം ചെയ്തുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ജീവിച്ചിരിക്കുന്നവര് മരിക്കുകയും മരിച്ചിരിക്കുന്നവര് ജീവിച്ചിരിക്കുകയും കാണുന്ന ലോകത്തെ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ഈ കേരളത്തിലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ രേഖാമുഖാന്തരം ഫോട്ടോ സഹിതം പബ്ലിഷ് ചെയ്യുന്ന ഒരു കാര്യം. ഇലക്ഷൻ കമ്മീഷന്റെ അവരാണ് ചെയ്യുന്നത്. അത് നമുക്കൊരു ആധികാരിക രേഖയും കൂടാണ് ഇലക്ഷൻ കമ്മീഷന്റെ I D. ആ കാർഡ് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അത് ഉപയോഗിക്കത്തില്ല. അത് നിയമസഭയ്ക്കും ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലരും മരണപ്പെടും. അതുകൊണ്ട് അടുത്ത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഇപ്പോഴേ പോയി അതൊക്കെ നോക്കുക. നിയമസഭയിൽ ലോകസഭയിൽ വോട്ട് ചെയ്തെന്നും പറഞ്ഞ് സമയമാകുമ്പോൾ വോട്ടേ ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആൾക്കാരാണ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവര് നിങ്ങളൊക്കെ അതിനകത്ത് മരണപ്പെട്ട രേഖയായിട്ടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കുക. അതിനുള്ള തെളിവാണ് എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ. അതാണ് ഈ നാല് പേര് ഡിലേറ്റഡ് ഡിലേറ്റഡ് ജീവിച്ചിരിക്കുന്ന നാല് പേര് ഡിലേറ്റ് ചെയ്തിരിക്കുന്നു. ജീ മരിച്ചവർ നാല് പേരും അതിനകത്തുണ്ട്. തൊട്ടടുത്ത് നാല് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മരിച്ചപ്പോൾ അതേപോലെ തന്നെ ഒരു രാജ്യം ഒരു തരം ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ അതിലെ കുറെ നേതാക്കന്മാരുണ്ട്. അവർ പോയിട്ട് ചെറിയ സ്ഥാപനം ഒരു കടയിട്ടിരുന്നാലും അയ്യായിരവും ആയിരവും രണ്ടായിരവും തരണം, തന്നിലെ ഭീഷണിപ്പെടുത്തിയ ആ നിന്നെ കണ്ടോളാം, അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. ഒരു കച്ചവടം ചെയ്ത് അവൻ ആയിരം രൂപ വരുമാനം ഉണ്ടാക്കിയാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ജനങ്ങളുടെ നിന്നല്ലേ ഉണ്ടാക്കുന്നത്. എത്ര പേര് ഈ ബിസിനസ് പൂട്ടിപ്പോകും, അവർക്കുള്ള നഷ്ടം, അവർ വാടക കൊടുക്കണ്ട, ആ കാര്യങ്ങൾ ചെയ്യണ്ട. എല്ലായിടത്തും വന്ന് ആ ഇലക്ഷനാണ് നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആ ഇലക്ഷൻ പിരിവെന്നും പറഞ്ഞിട്ട് ഇവരിതങ്ങ് കൊണ്ടുപോവുകയാണ്. പൈസ കൊണ്ടുപോയിട്ടെന്താ, പത്ത് മാസം ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് ഇപ്പോൾ സാധാരണ അഞ്ച് വർഷം കൂടുമ്പോഴാണ് തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാം കൂടെ അഞ്ച് വർഷം കൂടുമ്പോൾ പാർലമെന്റ്, നിയമസഭ, അങ്ങനെ അയ്യഞ്ച് വർഷം കൂടുമ്പോഴാണല്ലോ വരുന്നത്. മൊത്തം അങ്ങനെ ആവറേജ് കണക്കൂട്ടുമ്പോൾ ഇരുപത് മാസത്തിൽ ഒരു തെരഞ്ഞെടുപ്പുണ്ട്. അഞ്ച് വർഷം അറുപത് മാസമാണ്. അറുപത് മാസത്തിൽ ഇരുപത് മാസം കൂടുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷം രൂപ നേതാവ് മേടിച്ച് അവന്റെ വീട്ടിൽ കൊണ്ടുവച്ച മാസം പതിനായിരം രൂപ എടുത്തു കഴിയുമ്പോൾ അവന് മാസം വരുമാനം പതിനായിരമായി. ഈ കണക്കൂട്ടിലായി ഈ നേതൃസ്ഥാനത്തെ കുറച്ച് വരിക്കുന്നത്. അവർക്ക് സാമൂഹ്യ സേവനമെന്നോ പ്രതിബദ്ധതയില്ലാത്തത് ആ വരുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ നടക്കുന്ന വ്യക്തമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഈ രാഷ്ട്രീയ ജോലിക്കാരായിട്ടിരിക്കുന്നവർക്കൊക്കെ ഒരു നെഞ്ചിടിപ്പുള്ള ഒരു കാര്യമാണ്. അത് നടപ്പിലാവും. ഇനി ആരൊക്കെ തുള്ളിയാലും ഇവിടെ കോൺഗ്രസ് എടുത്താലും ഏതാണ്ട് മുപ്പത്തിരണ്ടോളം പാർട്ടികളും ഭൂരിഭാഗം സംസ്ഥാനങ്ങളുമുണ്ട്. മീഡിയകൾ മൊത്തം നടക്കത്തില്ല, ഒക്കത്തില്ല, പറ്റത്തില്ല എന്ന് പറഞ്ഞാലും തീരുമാനം നടപ്പിലാവും. ഈ ജീവിച്ചിരിക്കുന്നവരെ മരിക്കുകയും മരിച്ച് മരിക്കുന്നവരെ ജീവിച്ചിരിക്കുകയും ചെയ്തുകൊണ്ട് ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരുന്നത് പോലെ ഇനി പറ്റത്തില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. അത് രാജ്യത്തിനും നല്ലതാണ്, സുരക്ഷയ്ക്കും നല്ലതാണ്. അത് സർക്കാരിന് തന്നെ കോടിക്കണക്കിന് രൂപ ചെലവാണ്. പിന്നെ ഈ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും. അപ്പൊ ഈ രാജ്യ ഇലക്ഷന് വേണ്ടി അന്യരാജ്യത്ത് നടക്കുന്ന ഈ ഒരു അഞ്ചു കൊല്ലം നോക്കിയിട്ട് അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരാം.
ആദ്യത്തെ രണ്ട് ഘട്ട- ആ, രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുന്നത്. ആദ്യത്തെ ഒരു ഘട്ടം പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും, അടുത്ത ഘട്ടം തദ്ദേശ സ്ഥാപനം. അങ്ങനെ രണ്ട് ഘട്ടം. ഈ രണ്ട് ഘട്ടം വോട്ട് ചെയ്യാൻ ലോകത്ത് നിൽക്കുന്ന ഏഹ്, ജന ഇന്ത്യക്കാർക്കെല്ലാം ഈ വർഷം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവർക്ക് നാട്ടിൽ നിന്ന് ഒരുപാട് വോട്ടിങ്, അറുപത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം കിടന്നത് എൺപത് ശതമാനം ജനങ്ങൾ ജനാധിപത്യ രാജ്യത്ത് വോട്ട് ചെയ്യാൻ അവർ എത്തും. അവർക്ക് എത്താൻ പറ്റും, അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റും. വളരെ നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും മന്ത്രിസഭ അംഗീകരിച്ചു. ഇനി ലോകസഭയിലും രാജ്യസഭയിലും ഇത് പാസ്സാക്കുമെന്നതിന് യാതൊരു സംശയമില്ല. പാസ്സാകും, വരും. അതിനകത്ത് ഈ ജീവിച്ചിരിക്കുന്നവരെ ഏഹ്, കൊല്ലുകയും ചെയ്യുന്ന ലോകത്ത് ഉള്ള ഈ സ്ഥലം ഇത് എന്തായാലും ഇത് മാറാൻ പോവുകയാണ്. ഇനി അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഈ ജീവിച്ചിരിക്കുന്നവരെ കൊല്ലുന്ന ഒരു പ്രവണത ഇനി നടക്കത്തില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഇനി അവർ അടുത്ത നടപടികൾ രാജ്യം വിട്ടുപോകുക അല്ലെങ്കിൽ അതിനെന്ത് എന്തോന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ആ, എന്നാണ് ഈ ഈ ഈ എനിക്ക് പറയാനുള്ളത്.